വിവിധ തലങ്ങളിൽ നിന്ന് കേബിൾ മേഖലയ്ക്ക് ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ടെന്നും ആക്രമണങ്ങളെ ഒന്നിച്ച് നേരിടുമെന്നും COA സംസ്ഥാന general secretary K V Rajan. Cable TV operators association പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അസോസിയേഷന്റെ 14മത് ജില്ലാ സമ്മേളനമാണ് തിരുവനന്തപുരത്ത് നടന്നത്.
COA Zindabad! COA Zindabad! COA Zindabad!
Thiruvananthapuram Pappanamcode വെച്ച് നടന്ന COA പ്രതിനിധി സമ്മേളനത്തിന് ജില്ലാ പ്രസിഡന്റ് സന്തോഷ് VI പതാക ഉയർത്തി തുടക്കം കുറിച്ചു. തുടർന്ന് COA സംസ്ഥാന ജനറൽ സെക്രട്ടറി KV Rajan സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ തലങ്ങളിൽ നിന്ന് കേബിൾ മേഖലയ്ക്ക് ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നെന്നും ആക്രമണങ്ങളെ ഒന്നിച്ച് നേരിടണമെന്നും KV Rajan ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു.
ധാരാളം ഓപ്പറേറ്റർമാർ വന്നു, കണക്ടിവിറ്റി എത്രയോ ഇരട്ടിയായി, അതിനനുസരിച്ച് നമ്മുടെ വളർച്ചയും ഉണ്ടായി. അപ്പോൾ ഇത് ഇനിയും കൂടുതൽ വളർത്തുക എന്ന് തന്നെയായിരിക്കണം ഈ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൻ്റെ ലക്ഷ്യം. അതിനായി ഒരുമിച്ച് നിൽക്കുകയും മറ്റു അഭിപ്രായ വ്യത്യാസങ്ങളും നമ്മുടെ കാഴ്ചപ്പാടുകളിലൊക്കെ തന്നെ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് പോവുക. ഞങ്ങളുടെ നാട്ടിലെ കവി പറഞ്ഞ രീതിയിൽ നന്നായാൽ ഒന്നായി, ഒന്നായാൽ നന്നായി.
ജില്ലാ പ്രസിഡന്റ് സന്തോഷ് VI അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജയകുമാർ ടി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജിത് രാജ് സ്വാഗതം ആശംസിച്ചു.
പല ജില്ലകളെയും അപേക്ഷിച്ച് നമ്മൾ ഒരല്പം പിറകിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഈ സമ്മേളനത്തോടു കൂടി നമ്മുടെ ജില്ലയുടെ സ്ഥാനം വളരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്.
ജില്ലാ സെക്രട്ടറി ഹരികുമാർ NR ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കമാൽക്കുട്ടി സാമ്പത്തിക റിപ്പോർട്ടും ജില്ലാ ഓഡിറ്റർ ശ്യാം സ്റ്റെറി പെരേര ഓഡിറ്റ് റിപ്പോർട്ടും COA സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ COA സംസ്ഥാന ട്രഷറർ സിബി PS, COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിനു ശിവദാസ്, ജ്യോതികുമാർ VS, Bijukumar KB, COA സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കുമാർ, മീഡിയ പ്ലസ് MD Saleem Hussain, CIDCO director Sudheesh Balraj തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. Kerala Vision News, Thiruvananthapuram.